പൃഥ്വിരാജിന്റെ കരിയറിലെ ഏറ്റവും മികച്ച ഓപ്പണിംഗ് ബോക്സ് ഓഫീസ് കളക്ഷനുമായി എസ്ര. 125 തിയേറ്ററുകളിലായി റിലീസ് ചെയ്ത ചിത്രത്തിന്റെ ആദ്യ ദിന കളക്ഷനായി 2 കോടി 65 ലക്ഷം നേടിയെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. മുൻപ് റിലീസ് ചെയ്ത പൃഥ്വിരാജ് ചിത്രങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ മികച്ച കളക്ഷനാണ് എസ്ര നേടിയിട്ടുള്ളത്. മോഹൻലാലിന്റെ സൂപ്പർ ഹിറ്റ് ചിത്രം പുലിമുരുകൻ ആദ്യ ദിനം 4 കോടിക്കടുത്താണ് നേടിയത്. ദുൽഖറിന്റെ ജോമോന്റെ സുവിശേഷങ്ങൾ 2 കോടി 75 ലക്ഷവും മോഹൻലാലിന്റെ തന്നെ മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ 2 കോടി 62 ലക്ഷവും ആദ്യ ദിന കളക്ഷൻ നേടി. അതായത് ആദ്യ ദിന കളക്ഷൻ റെക്കോർഡിൽ മൂന്നാം സ്ഥാനത്താണ് എസ്ര. എന്നാൽ കൊച്ചിൻ മൾട്ടിപ്ലക്സിൽ ആദ്യ 2 ദിവസത്തെ കളക്ഷൻ റെക്കോർഡിൽ പുലിമുരുകനെ കടത്തി വിട്ടിരിക്കുകയാണ് എസ്ര. 28.08 ലക്ഷം കളക്ഷനുമായി പുലിമുരുകൻ ക്ലോസ് ചെയ്തപ്പോൾ എസ്ര ആദ്യ 2 ദിവസം കൊണ്ട് നേടിയത് 31.19 ലക്ഷം രൂപയാണ്. പല സസ്പെൻസുകളും ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ചിത്രമായിരുന്നു എസ്ര. അതുകൊണ്ട് തന്നെ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ സിനിമ വൻ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യൂ ABC Malayalam. Thank you.